എന്തൊക്കളെ മാങ്ങ വീണോ? എവിടാ എവിടാ മാങ്ങ വീണേ? മാവ് എവിടാ? മാവ് എവിടാ? എവിടെ? അവിടെ ഉണ്ടോ? മാങ്ങ വീണോ? എന്തിനാ ഇങ്ങനെ പോന്നേ? എന്തുവാ, മാങ്ങ നോക്കാൻ പോവാണോ? ആഹാ, ഏ ഇതെന്തുവാ? ഇറങ്ങണോ? ചെറുകെ പോടാ. എടാ ചെറുകെ, കണ്ടോ എവിടാ വീണേന്ന് കണ്ടോ? എവിടാ? അമ്മി കണ്ടു. ദേ ഇങ്ങി ബാ, ഇങ്ങി ബാ, അവിടെ അല്ല, ഇങ്ങി ബാ. ദേ കിടക്കുന്നു, ദോ കിടക്കുന്നു. കണ്ടോ ബേബി? ബേബി എടുത്തോ? അമ്മി പിടിക്കണോ? എന്നാ ചക്കരെ, ഈ ചേച്ചി ഉണ്ടോ? കഴുകാൻ പോവാണോ? യോ, ഉം, ചേച്ചി കഴുകാൻ പോവാ. ആ കഴുകിക്കോ.
കിട്ടിയോ? അത് വീ ഉടുപ്പേ തൂക്കാട്.
ആ നിർത്തിയേരെ, ഇനി നിർത്തിയേരെ, മതി. ഇനി മുറിക്കണോ? പിച്ചാത്തി എവിടാ? അടുക്കളയില്. വിട്ടോ, അടുക്കളയിലോട്ട് പൊക്കോ.
അത് വീഴുന്ന കണ്ടാന്നോ?
ചെരുപ്പ് ഊരിയിട്ട് പോടാ, അമ്മി ഊരിത്തരാം. ഓ ഓ, മാങ്ങ പിടിക്കാമോ? എവിടെ പോവാ ബേബി? ആ മാങ്ങ വെക്കാൻ പോവാ. കൊണ്ടുത്താ അമ്മയുടെ ഇതാ. ബേബി ഒരു മാങ്ങ കൊണ്ടുത്തന്ന് നോക്കട്ടെ. ഉം, തരാമേ.
പുഴുവിനെ എന്തിനാ? ഏ പുഴു വേണ്ട ചേച്ചി. മാങ്ങ തരാം. മാങ്ങ എല്ലാം തീർന്നല്ലേ? ഇനി നമ്മുടെ മാവേ മാങ്ങയുണ്ടോ? ഇല്ല. മൂന്നിരി ബേബി. ഇല്ല, പുറമോട്ട് കയറിയിരി. തരാം തരാം, അവിടെ ഇരി. നൂന്നിരിയടാ, തരാമടാ. ചേച്ചി കളഞ്ഞു. ഹാ, കൊള്ളത്തില്ല, മധുരമില്ല. പിന്നെ ദിവസം മാങ്ങ കൊള്ളാമോ? എന്തുവാ മാങ്ങ കൊള്ളാമോ പൊന്നു? ഏ ബേബി ഇത് പറ, സിറ്റും ബേബി ഇത് പറ, മാങ്ങ കൊള്ളാമോ? ഏ കൊള്ളുവോ? സൂപ്പറാണോ? എന്തുവാ സൂപ്പറാണോ? ഈ വർഷത്തെ മാങ്ങ തീർന്നു. ഇനി മാങ്ങ എന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല കേട്ടോ. ഇനി മാങ്ങ എന്ന് പറഞ്ഞാൽ കിട്ടുമോ? ഇല്ല, നമ്മുടെ മാങ്ങ മൊത്തം തീർന്നു. ഓക്കെ, ബൈ പറഞ്ഞുതരാം. എന്നാ തിന്നുവാ? മാങ്ങ തിന്നുവാണോ? മാങ്ങ കിട്ടിയോ? ആ കാണിച്ചേ, കൊള്ളാമോ? എന്തുവാ? ഏ കൊള്ളാമോ? സൂപ്പറാണോ? എന്തുവാ?
പാപ്പ.